നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മൂന്നാം തീയതി വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ശാരീരിക സുഖം, മനസ്സന്തോഷം, രോഗശമനം എന്നിവ പ്രതീക്ഷിക്കാം. അച്ഛൻ്റെ സഹായം ലഭിക്കുന്നതിനും ഭാഗ്യവർദ്ധനവും ഉണ്ടാകുന്നതാണ്. ഈശ്വര കടാക്ഷമുള്ളതിനാൽ ധാർമ്മിക ചിന്ത വർദ്ധിക്കുകയും ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേരാനും ആകും. ചിലവുകൾ വർദ്ധിച്ചു നിൽക്കുമെങ്കിലും ആഗ്രഹ സാഫല്യം ഉണ്ടാകും. ആത്മവിശ്വാസക്കുറവ്, ചില ആശയക്കുഴപ്പങ്ങളും നിലനിൽക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ശ്രദ്ധക്കുറവ് അനുഭവപ്പെടുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ആശയക്കുഴപ്പങ്ങൾ നിലനിൽക്കും. സന്താനങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതാണ്. കർമ്മരംഗത്ത് അഭിപ്രായ വ്യത്യാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാനിടയുണ്ട്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. ശ്വാസമുട്ട് പോലുള്ള അസ്വസ്ഥതകൾ ഉള്ളവർ ചികിത്സകൾ തേടേണ്ടതായി വന്നേക്കാം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാവിധി വഴിപാടുകളും സമർപ്പിച്ച് വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുന്നതും ഉത്തമമാണ്. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ധനനേട്ടമുണ്ടാകുന്നതിനും സാമ്പത്തിക പ്രതിസന്ധികൾ മാറിക്കിട്ടുന്നതുമാണ്. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്കും സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. എന്നാൽ ബിസിനസ് രംഗത്ത് അല്പം ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. ലക്ഷ്യത്തിലെത്താൻ കഠിന പ്രയത്നം വേണ്ടി വരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടായേക്കാം. സന്താനങ്ങൾക്ക് ചില അരിഷ്ടതകൾക്ക് സാധ്യതയുണ്ട്. കടം വാങ്ങിയ തുക തിരികെ നൽകാനാകും. ശത്രുശല്യം വർദ്ധിക്കാം. കുടുംബത്ത് സുഖക്കുറവ് അനുഭവപ്പെടാം. അമ്മയുടെ ആരോഗ്യം ശ്രദ്ധിക്കണം. അനാരോഗ്യം, ശാരീരിക ക്ലേശങ്ങൾ, മാനസിക സംഘർഷങ്ങൾ എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. അസമയത്തുള്ള യാത്രകൾ ഒഴിവാക്കുക. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുന്നതും ഉത്തമമാണ്. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് സന്താനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കേണ്ടി വരും. ശത്രുനാശം, മനസ്സന്തോഷം, കടബാധ്യതകൾ വീട്ടി തീർക്കാനും ആകും. വിവിധ സ്രോതസ്സുകളിൽ നിന്നും സാമ്പത്തികമുണ്ടാകുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളും പ്രണയിതാക്കൾക്കും അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുണ്ട്.
കഠിനമായി പ്രയത്നിച്ചാലും ഫലം ലഭിക്കാതെ വരുന്ന അവസ്ഥ ഉണ്ടാകും. സഹോദരങ്ങളിൽ നിന്നും സഹായം പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. കുടുംബത്തിൽ സുഖക്കുറവ് അനുഭവപ്പെടും. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. കർമ്മരംഗത്ത് അല്പം ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വിവാഹാലോചനകൾ വന്നു ചേരുമെങ്കിലും ആശയക്കുഴപ്പങ്ങൾ നിലനിൽക്കുന്നതാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. ഉദരവ്യാധികൾ ഉണ്ടാകാം. ശാരീരികമായും മാനസികമായും ചില വൈഷമ്യങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ജീവിത പങ്കാളിയുടെ ആരോഗ്യവും ശ്രദ്ധിക്കണം. അയ്യപ്പസ്വാമിക്ക് എള്ള് പായസം, മഹാവിഷ്ണുവിൻ്റെ അഷ്ടോത്തരം ജപിക്കുന്നതും ഉത്തമമാണ്. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് നായകത്വം ഉണ്ടാകുന്നതിനും ശത്രുശല്യം കുറയുന്നതിനും കടബാധ്യതകൾ വീട്ടി തീർക്കാനും ആകും. ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകുന്നതിന് മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നതിനും ആകും. കർമ്മരംഗത്ത് നല്ല പ്രവർത്തനം കാഴ്ചവെക്കാനാകും. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതാണ്. അപ്രതീക്ഷിതമായ ചിലവുകൾ വന്നു ചേരുന്നതിനും ചില കാര്യങ്ങൾക്ക് കാലതാമസങ്ങൾ നേരിടാനും ഇടയുണ്ട്. അലച്ചിലുകളും ഉണ്ടായേക്കാം. ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുക്കാനാകും. സന്താനങ്ങൾക്ക് പലവിധ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. അച്ഛൻ്റെ സഹായം ലഭിക്കുന്നതാണ്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. പേരും പ്രശസ്തിയും അംഗീകാരവും ഉണ്ടാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ശാരീരിക ക്ലേശങ്ങൾ ഉണ്ടാകുന്നതാണ്. ഗണപതിക്ക് നാളികേരമുടച്ചും വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും അനിവാര്യമാണ്. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ബിസിനസ് രംഗത്തും നല്ല പുരോഗതി ദൃശ്യമാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സന്താനങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ വന്നുപെടാനും തന്മൂലം മനസമാധാനക്കേടും ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഏകാഗ്രത കുറവ് അനുഭവപ്പെടാനും മത്സര പരീക്ഷകളിൽ തടസ്സങ്ങൾ നേരിടുന്നതിനും ഇടയാകും. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ചില പ്രതിസന്ധികൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അലച്ചിലുകൾ ഉണ്ടാകുന്നതിനും ചെറിയ കാര്യതടസ്സങ്ങൾക്കും ഇടയാകും. ചില ആശയക്കുഴപ്പങ്ങൾ നിലനിൽക്കുന്നതിനും ഇടയാകും. പ്രണയിതാക്കളുടെ ഇടയിലും ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. സഹോദരങ്ങളുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ശാരീരിക ക്ലേശങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ആരോഗ്യ പരിപാലനം അത്യന്താപേക്ഷിതമായി മാറും.
മഹാദേവന് ധാര സമർപ്പിക്കുകയും ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുന്നതും ഉത്തമമാണ്. കന്നിക്കൂറ്. ഉത്തരത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് കർമ്മരംഗത്ത് ചില അസ്വാരസ്യങ്ങളോ ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ ഇടയുണ്ട്. മേലധികാരിയുടെ അപ്രീതി ഉണ്ടായേക്കാം. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് വാങ്ങാനും വിൽക്കാനും സാധിക്കുന്ന വാരമാണ്. ബിസിനസ് മേഖലയിൽ പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്കും ഇടയാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. മത്സര പരീക്ഷകളിലും വ്യവഹാരങ്ങളിലും വിജയിക്കാനാകും. കടബാധ്യതകൾ വീട്ടി തീർക്കാനാകും. കുടുംബാംഗങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളും തെറ്റിദ്ധാരണകളും ഉണ്ടാകാൻ ഇടയുണ്ട്. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാം. കലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ജനങ്ങളുടെ അംഗീകാരം ലഭിക്കുന്നതാണ്. കുടുംബക്കാർ ആർക്കെങ്കിലും ചികിത്സകൾ ആവശ്യമായി വന്നേക്കാം. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. മഹാവിഷ്ണുവിന് പാൽപ്പായസം സമർപ്പിക്കുകയും ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുകയും ചെയ്യുക. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് കർമ്മരംഗത്തും വ്യക്തി ജീവിതത്തിലും അംഗീകാരം, സൽപ്പേരും പ്രശസ്തിയും നായകത്വവും പ്രദർശിപ്പിക്കാനാകും. ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും. ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്ത് പോകാനും ആകും. ഭൂമി, വീട്, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. കേസുകളും വഴക്കുകളും ഒത്തുതീർപ്പാകുന്നതാണ്. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല പുരോഗതി വന്നു ചേരും. ശരീരസുഖം, മനസ്സുഖം എന്നിവയും കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതാണ്. അലച്ചിലുകളും മാനസിക പ്രയാസങ്ങളും ഉണ്ടാകുമെങ്കിലും അവയെല്ലാം തരണം ചെയ്തു പോകാനാകും. ശത്രുശല്യം കുറയും. സന്താനങ്ങളുടെ കാര്യത്തിൽ ചെറിയ ആശയക്കുഴപ്പങ്ങൾ നിലനിൽക്കും. സഹോദരങ്ങളുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ഉദരക്ലേശങ്ങൾ ഉണ്ടാകാം. ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. നാഗങ്ങൾക്ക് നൂറും പാലും വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും അനിവാര്യമാണ്. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് പുതിയ പദ്ധതികളുമായി മുന്നോട്ടു പോകുന്നതാണ്. ബിസിനസ് രംഗത്ത് നല്ല നേട്ടങ്ങൾ ലഭിക്കും. ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുമെങ്കിലും കർമ്മരംഗത്ത് മേലധികാരിയുമായും സഹപ്രവർത്തകരുമായും യോജിച്ചു പോകാനും ശ്രദ്ധിക്കണം.
വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. കുടുംബത്ത് സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നതാണ്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. ദൂരദേശ യാത്രകൾ വേണ്ടി വരുന്നതാണ്. തീർത്ഥാടനങ്ങളും ആകാം. വിദ്യാർത്ഥികൾ പഠനത്തിൽ അല്പം ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ജനങ്ങളുടെ ഇടയിൽ അംഗീകാരം ലഭിക്കുന്നതാണ്. ചിലപ്പോൾ സാമ്പത്തിക പ്രതിസന്ധികളും അലട്ടാനിടയുണ്ട്. ധനമിടപാടുകളിൽ ശ്രദ്ധയുണ്ടാകണം. വാക്കുകൾക്ക് മൂർച്ച കൂടാനും അവയിൽ നിന്നും പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. ശാരീരിക ക്ലേശങ്ങളും മാനസിക സംഘർഷങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട്. സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാവിധി വഴിപാടുകൾ സമർപ്പിക്കുകയും ശനി ഗായത്രി നിത്യവും ജപിക്കുന്നതും ഉത്തമമാണ്. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് കർമ്മരംഗത്തുണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറി മുന്നോട്ടു പോകാനാകും. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകുന്നത് വഴി കടബാധ്യതകൾ വീട്ടി തീർക്കാനും ആകും. സഹോദരങ്ങളുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കുന്നതാണ്. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. ബിസിനസ് രംഗത്ത് നല്ല നേട്ടങ്ങൾ ലഭിക്കും. കുടുംബാംഗങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ദമ്പതികൾ തമ്മിലും പരസ്പര ധാരണയിലൂടെ മുന്നോട്ടു പോകാനാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ചില കാര്യങ്ങളിൽ തടസ്സങ്ങൾ നേരിടുന്നതിനും അപ്രതീക്ഷിതമായ ധനച്ചിലവുകൾ വന്നുപെടുന്നതിനും രോഗദുരിതങ്ങൾ അലട്ടുന്നതിനും ഇടയാകും. കോപം, നിരാശ എന്നിവ നിയന്ത്രിക്കുക. ചില തീരുമാനങ്ങൾ എടുക്കാൻ ആശയക്കുഴപ്പങ്ങളും കാലതാമസങ്ങളും നേരിടുന്നതാണ്. ശാരീരിക വൈഷമ്യങ്ങളും അനാരോഗ്യങ്ങളും മാനസിക സംഘർഷങ്ങളും ഉണ്ടാകും. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം സമർപ്പിക്കുകയും ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുന്നതും ഉത്തമമാണ്. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം വന്നു ചേരുന്നതിനും സർവകാര്യ വിജയം, ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിൽ വളർച്ചയുണ്ടാവുകയും ചെയ്യും. മുടങ്ങിക്കിടന്നിരുന്ന സംരംഭങ്ങൾ ഉയർത്തിയെടുക്കാനാകും. ചില തീരുമാനങ്ങൾ എടുക്കാൻ ആശയക്കുഴപ്പങ്ങൾ നിലനിൽക്കുന്നതാണ്. ശത്രുശല്യം ഉണ്ടായേക്കാം. ശുഭചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. ബന്ധുക്കളുടെയും സഹോദരങ്ങളുടെയും സഹായം ലഭിക്കുന്നതാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഉണർവും ഓജസ്സും ഉണ്ടാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ അല്പം ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്.
വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് ഗ്രഹനിലകൾ പരിശോധിച്ച് തീരുമാനങ്ങൾ എടുക്കുക. അപ്രതീക്ഷിതമായ ധനച്ചിലവുകളോ രോഗാരിഷ്ടതകളും വലയ്ക്കുന്നതിന് ഇടയാകും. മാനസിക സംഘർഷങ്ങളും അലട്ടുന്നതാണ്. ചികിത്സകളും ആവശ്യമായി വന്നേക്കാം. ഗണപതിക്ക് നാളികേരമുടയ്ക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുന്നതും ഉത്തമമാണ്. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. ബിസിനസ്സിൽ നിന്നും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. കർമ്മരംഗത്ത് അംഗീകാരം, സംതൃപ്തി എന്നിവ ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാനാകും. കൂട്ടായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനും അവയിൽ മനസ്സുഖം ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളുടെ നേട്ടങ്ങളിൽ സന്തോഷിക്കാനാകും. ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായവ വന്നു ചേരും. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. ജീവിത പങ്കാളിയിൽ നിന്നും നേട്ടങ്ങളും ഉണ്ടാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വാക്കുകൾക്ക് മൂർച്ച കൂടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഉദരസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതിനും തൊണ്ടവേദന, പനി എന്നിവയ്ക്കും സാധ്യതയുണ്ട്. നാഗങ്ങൾക്ക് വിളക്ക് വയ്ക്കുകയും സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാവിധി വഴിപാടുകൾ സമർപ്പിക്കുകയും ശനി ഗായത്രി ജപിക്കുന്നതും ഉത്തമമാണ്. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് കർമ്മരംഗത്ത് ഇപ്പോഴുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാകും. യഥാസമയം ജോലികൾ ചെയ്തു തീർക്കാനും ആകും. ബിസിനസ്സിൽ പുരോഗതിയും നേട്ടവും ഉണ്ടാകും. പുതിയ പദ്ധതികൾക്ക് വിജയം കാണാനാകും. ഊർജ്ജസ്വലതയോടെ പ്രതിസന്ധികൾ തരണം ചെയ്യാനാകും. ശത്രുവിനെ പരാജയപ്പെടുത്താനാകും. വാക്കുകൾ സൂക്ഷിക്കണം. ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. ഏതൊരു ധനമിടപാടുകളിലും ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. നായകത്വം, വ്യവഹാര വിജയം എന്നിവ ഉണ്ടാകും. കടം വാങ്ങിയ തുക തിരികെ നൽകാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ബിസിനസ് രംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂല വാരമാണ്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. രോഗാരിഷ്ടതകളും മാനസിക സംഘർഷങ്ങളും ഉണ്ടായേക്കാം. ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ വന്നുപെടും. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. അമ്മയുടെ ആരോഗ്യം ശ്രദ്ധിക്കണം. മഹാവിഷ്ണുവിന് തൃക്കൈവെണ്ണ, ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുന്നതും ഉത്തമമാണ്.